ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഞായറാഴ്ച ദിവസത്തെ കുറച്ച് കാര്യങ്ങളായിട്ടൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ രാവിലെ എണീറ്റു ആദ്യത്തെ ജോലി ചായ ഉണ്ടാക്കലാണ്. അപ്പോൾ ഞാൻ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയെന്ന് ദോശ ഉണ്ടാക്കാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി ചട്നി ഉണ്ടാക്കുന്ന റെസിപ്പിയും കൂടി ഞാൻ ഇന്ന് കാണിക്കുന്നുണ്ട്. എളുപ്പമാണ് എല്ലാ എല്ലാ ഇതിനും, അതായത് ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാ ഐറ്റംസിനും ഐറ്റത്തിനും പറ്റും. പുട്ടിനായാലും ചപ്പാത്തിക്കായാലും അങ്ങനെ ഇടിയപ്പത്തിനും എല്ലാത്തിനും പറ്റുന്ന രീതിയിൽ ഈസി ആയിട്ടൊരു റെസിപ്പിയാണിത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അത് ഒരു ചോപ്പറിലോ അല്ലെങ്കിൽ ചെറുതായി അരിഞ്ഞെടുക്കുക. ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ട് നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഇത് പീജിയൻ്റെ ചോപ്പറാണ്. ഞാൻ കുറേ കൊല്ലമായി വാങ്ങിച്ചിട്ട് നല്ല ഉപയോഗമുള്ള സാധനമാണ്. ഇപ്പോൾ ഭയങ്കര എളുപ്പം, രാവിലെ സ്കൂളിൽ പോകുന്ന തിരക്കിനൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അതാ ചാ ചായയുടെ വെള്ളം തിളച്ചപ്പോൾ ഞാനത് ചായപ്പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് അതൊരു ഭാഗത്ത് നിന്ന് ആവുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ നേരത്തെ പറഞ്ഞതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം മാറ്റി വെക്കുക. അതിന് ശേഷം തക്കാളിയും കൂടി, തക്കാളി കുറച്ച് ഒരു മൂന്നാല് തക്കാളി എടുത്ത് ഇതേപോലെ തന്നെ ചെറിയ പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതും കൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ദോശയും ഇതൊക്കെ ഇതാക്കി നമുക്ക് കറി ഉണ്ടാക്കിയതിന് ശേഷം ദോശ ൻ്റെ പണി നോക്കുന്നത്. അപ്പോൾ ആദ്യം കറി റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കുക. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കടു ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഈസി റെസിപ്പിയാണ്, ബാച്ചിലേഴ്സൊക്കെ പറ്റിയ വളരെ എളുപ്പത്തിലുള്ള റെസിപ്പിയാണ്. അപ്പോൾ അത് കടു പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ പൊടിയായിട്ട് അരിഞ്ഞ ഈ സാധനങ്ങളെല്ലാം ആദ്യം അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് നല്ല ഉടഞ്ഞ് കിട്ടുന്ന വരെ ഒന്നിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് ഇടുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒരു ഉപ്പ് കുറച്ച് അതിൻ്റെ കൂടെ ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം നല്ലോണം ഒന്ന് ഉടഞ്ഞ് നല്ല, അതായത് ഇത് പീസുകൾ വേറെ വേറെ ആയിട്ട് കാണാത്ത രീതിയിൽ കുറച്ച് നല്ല ഇങ്ങനെ ഉടഞ്ഞ് വരണം. അത് കയ്യിൽ കൊണ്ട് നമ്മളിങ്ങനെ ഇതാക്കി ഇതാക്കി എടുക്കണം. അതുവരെ ഇതിങ്ങനെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കണം. അടുക്കി പിടിക്കാണ്ട് നോക്കുക. എന്നിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊടുക്കുക. അപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് ഈ പണികളിലേക്ക് തന്നെ കടക്കാം. അതിനുശേഷം ഇതൊന്ന് ഉടഞ്ഞ് കിട്ടിയതിന് ശേഷം നമ്മളിലേക്ക് മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് ഉടയാൻ വെച്ച ശേഷം ഞാനൊരു കുറച്ച് ചായ കുടിക്കുന്നുണ്ട്. കുറച്ചൊരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ട് രാവിലത്തെ ജോലികൾ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്തായാലും പിന്നെയല്ലേ കഴിക്കില്ല, ആയിക്കഴിഞ്ഞ് പിന്നെ കഴിക്കും വരെ കുറച്ചൊരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ നമുക്ക് ദോശയും കൂടി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചായ ഇതായി. ഇനി നമുക്ക് ഇത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് നല്ലോണം. അത് അഥവാ ഉടയുന്നില്ല ഉടയുന്നില്ലെങ്കിൽ നമ്മൾ ഈ കയ്യിൽ കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ അമർത്തി അമർത്തി കൊടുക്കുമ്പോൾ അതിങ്ങനെ നല്ല ജ്യൂസിയായിട്ട് വരും. അതിന് ശേഷമാണ് നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ അത് മസാല ശരിക്കും പിടിക്കില്ല. അപ്പോൾ ഏകദേശം വെള്ളമെല്ലാം വറ്റി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട ആകെയുള്ള മസാല എന്ന് പറയുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ്. പിന്നെ ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. ഉപ്പിനത് പാകത്തിന് നോക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടും കുറച്ച് ഇട്ട് കൊടുക്കുക. അവരവരെ എരിവിനും പാകത്തിനും അനുസരിച്ചാണ്. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ചൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അത് എന്നിട്ട് വറ്റി വറ്റി ഒരു വെള്ളം ഫുള്ളും പോയിട്ടില്ല രീതിയിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ എക്സ്ട്രാ പിന്നത്തെ വെള്ളം ചേർക്കാൻ പാടുള്ളൂ. ഇല്ലേ മസാലയുടെ ടേസ്റ്റ് ഒരു പച്ച ചുവയായിട്ട് തന്നെ വേറെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. നല്ലോണം തിളച്ച് വരുമ്പോൾ ഇത് ഓഫാക്കുക. അപ്പോൾ നമ്മുടെ എളുപ്പത്തിലുള്ള തക്കാളി ചട്നി റെഡിയായി. തക്കാളി ചട്നി സാധാരണ നമ്മൾ അരച്ചിട്ടൊക്കെ ചെയ്യലുണ്ട്. ഇത് അതും പോലും പണിയില്ല. ഇതൊന്ന് ഇതാക്കിയെടുത്താൽ ഏകദേശം നല്ല കട്ടിയിൽ തന്നെ കറി കിട്ടും. ഈ ദോശ അരക്കാൻ വേണ്ടി നമ്മൾ ചോറ്, തലേന്നത്തെ ചോറൊക്കെ നമ്മൾ എടുത്ത് വെക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കാൻ മറന്നുപോയെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ കുറച്ച് അവിലെടുത്തിട്ട് വെള്ളത്തിലിടുക. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതും ഈ ദോശയുടെ അരിയും കൂടി ചേർത്തിട്ട് അരച്ചാൽ നമ്മൾ ചോറ് ചേർത്തിട്ട് അരച്ച പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇത് കിട്ടും. അപ്പോൾ ഒരു എളുപ്പത്തിലൊരു ടിപ്പാണിത്. അങ്ങനെ നമ്മൾ ദോശ ചുട്ടെടുക്കാം. ഇത് രാവിലത്തെ ദോശയാണ്. അതായത് തലേന്ന് വെള്ളത്തിലിട്ട് ഉഴുന്നൊന്നും ഇടാണ്ട് തലേന്ന് പച്ചരി മാത്രം വെള്ളത്തിലിട്ട് വെക്കും. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ഉള്ളിയും തേങ്ങയും അതുപോലെ കുറച്ച് ചോറും ചേർത്തിട്ട് അരച്ചെടുക്കും. ചോറില്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിൽ ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചക്കത്തേക്കുള്ള പണിയും കൂടി ഒന്ന് വേഗം ചെയ്തെടുക്കണം. നമുക്കൊന്ന് പുറത്തൊക്കെ പോകാനുണ്ടിന്ന്. അപ്പോൾ അപ്പോൾ ഉച്ചക്കത്തെ പണിയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ നേട്ടം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും കൂടി ഞാനും ഭാവിയും കൂടി കഴിച്ചതിന് ശേഷം പിന്നത്തെ പിന്നെ മെയിൻ പണി പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് അങ്ങനെ മെയിൻ പണിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഉച്ചക്കത്തേക്കുള്ള റെഡിയാക്കാൻ ചോറൊക്കെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഇന്ന് കൂട്ടുകറിയും മീൻ ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മീൻ കറി തന്നെ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഒരു ചേഞ്ച് ആയിക്കോട്ടെ വെച്ച് മീൻ ഫ്രൈ ചെയ്യുക, പിന്നെ കൂട്ടുകറി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ കൂട്ടുകറിക്ക് വേണ്ടി കടലയും അതുപോലെ ചേന പച്ചക്കായൊക്കെ ചെറിയ പീസുകളായിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയിലിട്ട് അതിന് ശേഷം പിന്നെ തേങ്ങ ജീരകം ഇട്ടിട്ട് ചെറിയ, അതായത് നല്ലോണം അരയേണ്ട, കുറച്ചൊന്ന് പൊടിച്ചെടുക്കുന്ന രീതിയിൽ അരച്ചെടുക്കണം. അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി തീർന്നത് കൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആ സമയം കൊണ്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുക ചെയ്യുന്നത്, റെഡിമെയ്ഡ് വാങ്ങാറില്ല. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും പൊടിച്ചെടുത്ത് മാറ്റി വെച്ചു. നമ്മൾ കഷ്ണങ്ങളിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്തിട്ട് തേങ്ങയും വറുത്തിട്ട് നമ്മുടെ കറി റെഡിയാവും. ആ സമയം കൊണ്ട് ഞാൻ മീനും കട്ട് ചെയ്ത് മിക്സ് മസാലയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്നിങ്ങനെ സിമ്പിളായിട്ട് അങ്ങ് കഴിയട്ടെ വെച്ച് പുറത്തൊക്കെ പോകാണ്ടുമ്പോൾ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഒരുപാട് സമയം ലേറ്റാണ്, നമുക്ക് റെഡിയാവാൻ സമയം ഉണ്ടാവില്ല, അങ്ങനെ വൈകും. അപ്പോൾ അതുകൊണ്ട് ചെറിയ തോതിലൊരു കുഞ്ഞ് ലഞ്ചും കൊണ്ട് ഇന്ന് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിൻ്റെ മസാലയൊക്കെ നല്ലോണം ഞാനൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് പൊരിച്ചെടുക്കാം. ബാക്കിയുള്ള മസാല കുറച്ച് അതിൻ്റെ പുറത്തേക്കും കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
തേങ്ങ കുറച്ച് ആദ്യം കടുക് പൊട്ടിക്കുക വെളിച്ചെണ്ണയിൽ. അതിനുശേഷം തേങ്ങ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത് നല്ല ബ്രൗൺ കളറാകുമ്പോൾ വേണം നമ്മൾ കൂട്ടുകറിയിലേക്ക് ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഓരോന്നും ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ആവുന്നുണ്ട്. ചോറ് റെഡിയായിട്ട് വെച്ചു. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കൂട്ടുകറി. അതിന് ശേഷം അതിലേക്ക് നല്ലോണം കുറച്ച് ഒരു നല്ല ഒരു എരിവ് അറിയുന്ന രീതിയിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടില്ലെന്നാണ് ഈ കാണുന്നത്. അതിനുശേഷം ഈ അര വറവും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലൊരു സ്മെല്ല് വരും. നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചില സമയത്ത് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് വെള്ളം കൂടിയ പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ബാക്കി നമ്മുടെ സ്ഥിരം ടിപ്പുണ്ടല്ലോ, ഈ ബാക്കിയുള്ള തേങ്ങയും കൂടി ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതൊന്ന് ഇട്ടിട്ട് കുറച്ചൊന്ന് ഇതാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇപ്പോൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ലഞ്ച് കഴിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാം ഇനി. അപ്പോൾ നമ്മൾ ലഞ്ചൊക്കെ കഴിക്കുമെന്ന് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വെയിലൊക്കെ കുറഞ്ഞ് വൈകുന്നേരം ആകുമ്പം ആണ് പുറത്ത് വന്നത്. അപ്പോൾ ഇന്നൊന്ന് ഒരു സിനിമക്ക് പോകാനും കൂടി പ്ലാനുണ്ട്. ലാലേട്ടൻ്റെ നേര് സിനിമ കാണാൻ വേണ്ടിയിട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് പുറത്ത് പോകുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മളിവിടെ കുറച്ചൊരു മെയിൻ മെയിൻ്റനൻസ് എന്നല്ല പറയുക, നമ്മുടെ വീടിൻ്റെ പറമ്പൊന്ന് ക്ലീൻ ചെയ്യുന്ന കുറച്ച് പരിപാടികൾ നടന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതൊന്ന് നോക്കാൻ പോയി, എന്തായി നോക്കാൻ പോയി. അപ്പം ഇതിങ്ങനെ ഒരു മതിൽ പോലെ കെട്ടി അതിന് ഇതിപ്പോൾ താഴ്ന്ന സ്ഥലം, നമ്മൾ വീട് നിൽക്കുന്നതിനെക്കാട്ടിയും താഴ്ന്ന സ്ഥലം ആയതുകൊണ്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ടൊന്ന് ലെവലാക്കി എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നടുവിലൊരു കുളം ഇല്ലേ, ഇങ്ങനെ താമരക്കുളം പോലെ ഒരു കുളം ഉണ്ടാക്കാനൊരു പ്ലാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ അവർ വന്ന് കട്ട് ആ സ്ക്വയറിൽ ഇങ്ങനെ ഒന്ന് മണ്ണൊക്കെ മാറ്റിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് നോക്കാനാണ് പോയത്. അതിന് ശേഷം നമ്മൾ വന്ന് റെഡിയായതിന് ശേഷം മൂവി കാണാൻ പോയി. അപ്പോൾ കുറച്ച് ദൂരെ പോകണം. മൂവി കാണാൻ പോയി. ലാലേട്ടൻ്റെ സൂപ്പർ ഹിറ്റ് മൂവിയാണ്. അപ്പോൾ എല്ലാവരും കണ്ട് അഭിപ്രായവും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ അങ്ങനത്തെ അഭിപ്രായങ്ങളൊക്കെ നല്ല അടിപൊളിയാണെന്ന് കണ്ടപ്പോൾ കണ്ടേ പറ്റുമെന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ പോയതാണ്. അങ്ങനെ അപ്പോൾ അവിടെ എത്തി സിനിമയൊക്കെ കണ്ടു തിരിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് പോയത്. സൂപ്പർ സിനിമയായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മൾ എന്താണ് ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്നൊരു സിനിമയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ പോയി തിരിച്ചു വന്നു. അപ്പോൾ ഇന്നൊക്കെ ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. ഇനി ഇതുപോലുള്ള നല്ല നല്ല വ്ളോഗ്സും ക്രാഫ്റ്റും അതുപോലെ കുഞ്ഞു കുഞ്ഞു റീൽസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. Thank you.